ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ ഉച്ചയ്ക്ക് ലഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞാല് തെമ്മാൻ പാലൊഴിച്ച് വെച്ചത്. അപ്പോൾ തെമ്മാൻ പാലൊഴിച്ച് വെച്ചത്, പിന്നെ ക്യാരറ്റ് ഉപ്പേരി തേങ്ങ പീരയിട്ടിട്ട്, പിന്നെ നമ്മൾ നെല്ലിക്കച്ചാറ്. അപ്പോൾ ഇതാണ് നമ്മുടെ ലഞ്ച്. ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം അല്ലേ? തെമ്മാനിൽ തന്നെ കൊടുക്കാം. അപ്പോൾ കൊടമ്പുളി ഇട്ടിട്ടുണ്ട്. കൊടമ്പുളി ഇട്ട് കഴിഞ്ഞാൽ കഴിച്ച് കഴിഞ്ഞാൽ വയറ് കുറയുന്നൊക്കെ പറയേണ്ടത്. കാരണം വയറ് കുറയാൻ വേണ്ടിയിട്ട് കൊടമ്പുളി ഇട്ടിട്ട് കഴിക്കാം. തെമ്മാന്റെ ഒരു പീസ്. തെമ്മാൻ തെമ്മാൻ തെമ്മാനൊക്കെ നല്ല നൈസായിട്ട് കഴിക്കട്ടെ. ഇങ്ങനെ വറ്റിച്ച് വെച്ചാലേ, പാലൊഴിച്ച് വറ്റിച്ച് വെച്ചാൽ. അപ്പോൾ കിടുക്കിണ്ട് നമ്മുടെ തേങ്ങാപ്പീര വിത്ത് ക്യാരറ്റ്. സദ്യക്ക് ഉണ്ടാക്കണ പോലെ ഉണ്ട് കേട്ടോ. അച്ചാറ്. അപ്പോൾ എല്ലാ വിഭവങ്ങളും കിടുക്കിയുണ്ട്. ഇതായിരുന്നു ഇന്നത്തെ ലഞ്ച്. നിങ്ങളുടെ ലഞ്ച് എന്താണെന്ന് മെൻഷൻ ചെയ്യട്ടോ. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.